Daivamanushyante Snehageetha അധ്യായം 172, വാല്യം 4. മലയിലെ പ്രസംഗം, സ്വർഗീയ സൗഭാഗ്യങ്ങൾ, ഭാഗം 3. മലയിൽ പ്രസംഗം തുടരുന്നു. അതേ സ്ഥലവും അതേ സമയവും. ആ റോമാക്കാരനൊഴികെ മുമ്പുണ്ടായിരുന്ന എല്ലാവരുമുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ആളുകളുണ്ടാവാം. എന്തെന്നാൽ ആ താഴ്വരയിലേക്കുള്ള പാതയുടെ തുടക്കത്തിൽ ധാരാളം ജനങ്ങൾ നിൽപ്പുണ്ട്. ഈശോ പ്രസംഗം തുടങ്ങി. അവനവനോട് തന്നെ സത്യസന്ധത പുലർത്താതിരിക്കുക മനുഷ്യൻ സാധാരണ ചെയ്തുവരുന്ന ഒരു തെറ്റ്. മനുഷ്യൻ ചുരുക്കമായി മാത്രം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നതിനാൽ താൻ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ തന്നെ തന്നെ നടത്തുന്നതിൽ അവൻ ചില വ്യവസ്ഥകൾ ചെയ്യാറുണ്ട്. അവൻ തീവ്രവേഗതയിലുള്ള ഒരു കുതിരയെ.